അരിപ്പ ഭൂസമരക്കാർക്ക് ഭൂമിക്കൊപ്പം അടിസ്ഥാന സൗകര്യങ്ങളും ഉടൻ നൽകണമെന്ന് എസ് ഇ സഞ്ജയ് ഖാൻ. അരിപ്പ ഭൂസമരം ഭൂമി അളന്നു തിട്ടപ്പെടുത്തുന്ന നടപടിക്ക് ഇന്ന് തുടക്കമായി. അരിപ്പ ഭൂസമരക്കാർക്ക് ഭൂമിക്കൊപ്പം വീടും അടിസ്ഥാന സൗകര്യങ്ങളും അനുവദിക്കാൻ നടപടിയുണ്ടാകണമെന്ന് അരിപ്പ പ്രാദേശിക ഭൂസമര സമിതി ചെയർമാൻ എസ് ഇ സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ജനറൽ വിഭാഗത്തിന് 10 സെന്റ്, പട്ടികജാതി വിഭാഗത്തിന് 12 സെന്റ്, പട്ടികവർഗ വിഭാഗത്തിന് 10 സെന്റ്, 20 സെന്റ് കൃഷിഭൂമി എന്നിങ്ങനെ സമ്മതിച്ചത് തന്നെ 14 വർഷമായി നടത്തിവരുന്ന സമരത്തിന് പരിഹാരമുണ്ടാകട്ടെ എന്ന് കരുതിയും സമരത്തിലുള്ള പല കുടുംബങ്ങളും മരണപ്പെട്ടത് മൂലവും ജീവിച്ചിരിക്കുമ്പോൾ ആഗ്രഹം സഫലമാകട്ടെ എന്ന് കരുതിയാണെന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു.
കഴിഞ്ഞ 14 വർഷമായി ബഹുമാനായ കോൺഗ്രസ് നേതാവ് ശ്രീ എം എ ലത്തീഫ് കാക്ക തുടങ്ങിവെച്ച അരിപ്പ പ്രാദേശിക ഭൂസമരം ഒരു വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ഇതിനിടയിൽ നിരവധി ചർച്ചകൾ ഗവൺമെൻറ്റുമായൊക്കെ നടത്തിയെങ്കിലും നമ്മുടെ ആവശ്യം അംഗീകരിക്കാൻ ആരും തയ്യാറായില്ല. ഇപ്പോൾ 14-ാമത്തെ വർഷം ഈ ആവശ്യം അംഗീകരിക്കുന്നതിന് നിരന്തരമായ സമ്മർദ്ദപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയിൽ സമരക്കാരെന്ന നിലയിൽ ഞങ്ങളും വിട്ടുവീഴ്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 100-ൽ അധികം കുടുംബങ്ങളായിരുന്നു അരിപ്പയിൽ പ്രാദേശിക ഭൂസമരം നടത്തി വന്നത്. പുനലൂർ താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അമ്മമാരും അച്ഛന്മാരുമാണ്. ഇവർക്ക് ഭൂമിയില്ല എന്നുള്ളത് സർവേയിൽ ബോധ്യപ്പെട്ടതുമാണ്. ഇവർക്ക് താമസിക്കുന്നതിന് ഭൂമിയും വീടും അടിസ്ഥാന സൗകര്യങ്ങളുമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് തത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയിൽ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. ഇന്ന് സർവേ നടപടികൾ തുടങ്ങുകയാണ്. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കാരണം ഞങ്ങളുടെ ആവശ്യം പൂർണ്ണമായി അംഗീകരിച്ചില്ലെങ്കിലും ഭാഗികമായി ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 10 സെൻറ്റ് ഭൂമിയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾക്ക് 12 സെൻറ്റും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 10 സെൻറ്റും 20 സെൻറ്റ് കൃഷിഭൂമിയും എന്ന അവസ്ഥയാണ് 20+10 എന്ന രീതിയിലാണ് അംഗീകരിച്ചിട്ടുള്ളത്.
20 പ്ലസ് 10.
അത് അംഗീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നതാണ് ഈ വിഷയത്തിൽ. ആ അളവ് ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സർവേ നടപടികൾ പൂർത്തീകരിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഈ പാവപ്പെട്ടവർക്കുള്ള ഭൂമി തിരിച്ചു കൊടുക്കുകയും അതിനുശേഷം അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടി വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കണം. ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇത് 100-ലധികം കുടുംബങ്ങളുണ്ടായിരുന്നത് ഇപ്പോൾ
അല്ല, 292.
292 കുടുംബങ്ങളുണ്ടായിരുന്നത് എണ്ണം കുറഞ്ഞ് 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 ഇപ്പോൾ ഒരുപാട് കുടുംബങ്ങൾ മരണപ്പെട്ടു. മരണപ്പെടുന്നവരെ അടക്കം ചെയ്യാൻ പോലും ഭൂമിയില്ലാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അരിപ്പയിൽ ഉണ്ടായിരുന്നത്. അതിനൊക്കെ നിരവധിയായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അടക്കാൻ ചെന്നപ്പോൾ ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പോലീസ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം കൊണ്ട് തന്നെ ഞങ്ങളെയൊക്കെ ക്രൂരമായി മർദ്ദിക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് വരിച്ച് പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഈ 14 വർഷത്തെ വലിയ നിരന്തരമായ സമരത്തിൻ്റെയും സമ്മർദ്ദത്തിൻ്റെയും വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ട അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഈ ആവശ്യം പകുതിയായി എങ്കിലും അംഗീകരിക്കുന്നത്. ഞങ്ങൾ ഈ ആവശ്യം അംഗീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലുള്ളത് ഒരുപാട് അമ്മമാരും അച്ഛന്മാരും മരണപ്പെട്ടു പോയി. ഇനിയും ഈ 14 വർഷമായി സമരം ചെയ്യുന്നവർ പ്രതീക്ഷയറ്റ് മരണപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നത്. അവർക്ക് 10 സെൻറ്റ് ഭൂമിയെങ്കിൽ ആ ഭൂമി വളരെ പെട്ടെന്ന് തന്നെ കൈമാറ്റം ചെയ്തുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ഈ ജനിച്ച മണ്ണിൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിച്ച് മരിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടാവേണ്ടത്. അത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തരണം എന്നതാണ് ഞങ്ങൾക്ക് അധികൃതരോട് ആവശ്യപ്പെടുവാനുള്ളത്. ഇന്ന് RDOയും തഹസീൽദാരും ഉൾപ്പെടെയുള്ള സർവേ ടീം ഇവിടെ വന്നിട്ടുണ്ട്. അവരോടെല്ലാം ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. തുടർന്ന് ഗവൺമെൻറ്റിലും അത്തരത്തിലുള്ള വിഷയവുമായി ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കപ്പെടേണ്ടത്, ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടേണ്ടത് MA Latheef കാക്ക, കുളത്തൂപ്പുഴയിലെ സീനിയർ കോൺഗ്രസ് നേതാവായിട്ടുള്ള MA Latheef കാക്കയാണ് ഈ പ്രാദേശികമായി ആ ഭൂമിയില്ലാത്ത ആളുകളെ അവരെ കൂട്ടി ഈ സമരത്തിന് അരിപ്പൽ പ്രാദേശിക ഭൂസമര സമരം എന്ന് തുടക്കം കുറിച്ചത്. അന്ന് മുതൽ ലത്തീഫ് കാക്കയോടൊപ്പം ചേർന്ന് നിന്ന് ഈ സമരത്തിന് നേതൃത്വം നൽകിയ ഞങ്ങളുടെ സമരസമിതിയുടെ കൺവീനർ ബദർക്കയുണ്ട്. ഇവിടുത്തെ പൊതുപ്രവർത്തകർ സലീമിക്ക ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ എല്ലാവരും ഉണ്ട്. പല ആളുകളും ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്തത് അസുഖം പിടിച്ച് കിടക്കുന്ന ആളുകളും ഈ സമരവുമായി ചേർന്ന് നിന്നവരൊക്കെ മരണപ്പെട്ട് നിരവധി ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെയൊക്കെ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. ലത്തീഫ് കാക്കയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകട്ടെ എന്ന് ഈ സമര സമിതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടി അവസരം വിനിയോഗിക്കുക.
അരിപ്പയിൽ ഭൂമി അളവ് നടപടികൾക്ക് തുടക്കം കുറിച്ചതിനു ശേഷം നടന്ന പ്രാദേശിക ഭൂസമരക്കാരുടെ സ്പെഷ്യൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സഞ്ജയ് ഖാൻ. സമരസമിതി ജനറൽ കൺവീനർ ബദറുദ്ദീൻ ചോഴിയക്കോട് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സമരസമിതിയുടെ കൺവീനറുമായ സി സുഭിലാഷ് കുമാർ, കോൺഗ്രസ് മണ്ഡലം president Sainaba BV, Congress block general secretary Saleem Chozhiyakode, സമരസമിതി നേതാക്കളായ ഫാറൂഖ് ഖാൻ, സുലൈമാൻ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.